സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടിയത്തൂർ ജി എം യു പി സ്കൂളിൽ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച വർണ്ണ കൂടാരത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. KERALA കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടിയത്തൂർ ജി എം യു പി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനമാണ് ശനിയാഴ്ച നടക്കുന്നത്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ തയ്യാറാക്കിയ പദ്ധതിയാണ് വർണ്ണക്കൂടാരം. പത്ത് ലക്ഷം രൂപയാണ് ഇതിനായി ഓരോ വിദ്യാലയത്തിനും അനുവദിച്ചത്. കുട്ടികളുടെ ബഹുമുഖ ബുദ്ധിവികാസങ്ങളെ അടിസ്ഥാനമാക്കി പതിമൂന്നിടങ്ങളാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കുന്നത്. ഭാഷയിടം, ശാസ്ത്രയിടം, ഗണിതയിടം, ഹരിതയിടം, ആട്ടവും പാട്ടും തുടങ്ങിയ പതിമൂന്നിടങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സ്നേഹമാണ് ഭാഷ, കളിയാണ് രീതി എന്നതാണ് വർണ്ണക്കൂടാരത്തിന്റെ സന്ദേശം. ഓടാനും ചാടാനും ആടാനും പാടാനും ഇഷ്ടപ്പെടുന്ന പ്രായത്തിൽ അതിനുള്ള അവസരമൊരുക്കി നൽകി അറിവിന്റെ ലോകത്തേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും സ്കൂൾ അധികൃതർ മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മനോഹരമായ ചിത്രങ്ങളുടെ വർണ്ണലോകവും വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ഒരുക്കിയിരിക്കുന്ന കുഞ്ഞരങ്ങ് ആടാനും പാടാനും അന്തർലീനമായ കഴിവുകളെ കണ്ടെത്താനും സഹായകരമായ തരത്തിലാണ് ഒരുക്കിയത്. ഗണിതാശയങ്ങൾ ലളിതമായ കളികളിലൂടെ ഉറപ്പിക്കാൻ ഗണിതയിടം, ജിജ്ഞാസ വളർത്തി ശാസ്ത്രലോകത്തേക്ക് നയിക്കുന്നതിന് ശാസ്ത്രയിടം, ഡിജിറ്റൽ ലോകത്തേക്ക് നയിക്കുന്ന ഈ ഇടം, സംഗീതോപകരണങ്ങൾ പരിചയപ്പെടുത്തുന്ന ആട്ടവും പാട്ടും, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ പഠിപ്പിക്കുന്ന കരകൗശല ഇടം തുടങ്ങിയവയും ഏറെ ആകർഷകമാണ്. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. Thiruvambady M L A Linto Joseph അധ്യക്ഷനാവും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, എസ് എസ് കെ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ അബ്ദുൽ ഹക്കീം, ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗീത വിരുന്നും അരങ്ങേറുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ കീഴിലുള്ള അക്ഷര പ്രീ പ്രൈമറിയുമായി ബന്ധപ്പെട്ട് വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്യുകയാണ്. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഉള്ള ഈ വർണ്ണക്കൂടാരം ബഹുമാന്യനായ KERALA ത്തിൻ്റെ സ്പോർട്സ് മന്ത്രിയും വഖഫ് മന്ത്രിയുമായ വി അബ്ദുറഹിമാൻ അവർകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്കാണ് അദ്ദേഹം ഈ കർമ്മം നിർവഹിക്കുന്നത്.
പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ തയ്യാറാക്കിയ പദ്ധതിയാണ് വർണ്ണക്കൂടാരം. പത്ത് ലക്ഷം രൂപയാണ് ഇതിനായി ഓരോ വിദ്യാലയത്തിനും സർക്കാർ അനുവദിച്ചത്. കുട്ടികളുടെ ബഹുമുഖ ബുദ്ധി വികാസങ്ങളെ അടിസ്ഥാനമാക്കി പതിമൂന്ന് ഇടങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി ഒരുക്കുന്നത്. ഭാഷാ ഇടം, ശാസ്ത്ര ഇടം, ഗണിത ഇടം, ഹരിത ഇടം, ആട്ടവും പാട്ടും, വരയിടം, അകം കളിയിടം, പുറം കളിയിടം, പഞ്ചേന്ദ്രിയാനുഭവ ഇടം, കുഞ്ഞരങ്ങ്, കരകൗശല ഇടം, നിർമ്മാണ ഇടം എന്നിവയാണ് ഈ പതിമൂന്ന് ഇടങ്ങൾ.
വാർത്താ സമ്മേളനത്തിൽ ward member T K Aboobacker, P T A president Rasheed Kuyyil, S M C chairman Noufal Puthukkudi, pre primary ടീച്ചറായ കെ സാറ എന്നിവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.